നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി മൂന്നിലായിരുന്നു സൂപ്പർ താരം Cristiano Ronaldo ആദ്യമായി കൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എത്തിയത്. ആ വർഷം തന്നെയാണ് അമേരിക്കൻ ഗോൾ കീപ്പറായ ടിം ഹൊവാർഡിനെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്വന്തമാക്കിയത്. പിന്നീട് Cristiano Ronaldo ക്കൊപ്പം കളിക്കാൻ ഹൊവാർഡിന് കഴിഞ്ഞിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഏഴിൽ ഹൊവാർഡ് യുണൈറ്റഡിനോട് വിട പറഞ്ഞു. തൊട്ടു പിന്നാലെ രണ്ടായിരത്തി ഒൻപതിൽ Cristiano Ronaldo യും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് വിട പറയുകയായിരുന്നു. ഏതായാലും Cristiano യെ കുറിച്ച് ചില കാര്യങ്ങൾ ഹൊവാർഡ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Cristiano Ronaldo ഒരു ജോക്കർ ആയിരുന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ Cristiano യോളം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ലെന്നും ഹൊവാർഡ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ Cristiano Ronaldo യെ പെർഫ്യൂമിന്റെയും അണ്ടർവെയറുകളുടെയും പരസ്യത്തിൽ കാണുന്നു, മക്ലാരൻസിന്റെയും ഫെരാരികളോടൊപ്പവും കാണുന്നു. ശരിയാണ്, Cristiano Ronaldo ആയിരുന്നു ജോക്കർ, അങ്ങനെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ അദ്ദേഹത്തെ പോലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു മനുഷ്യനെയും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. ഇതാണ് Tim Howard ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Cristiano Ronaldo യുടെ കഠിനാധ്വാനം അഥവാ ഹാർഡ് വർക്ക് ലോക പ്രശസ്തമാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രായത്തിലും മാസ്മരിക പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് ഇപ്പോൾ സാധിക്കുന്നത്. തന്റെ ആരോഗ്യത്തിന്റെ കാര്യത്തിലും ഫിറ്റ്നസിന്റെ കാര്യത്തിലും ഒക്കെ വളരെയധികം ജാഗ്രത പുലർത്തുന്ന വ്യക്തിയാണ് Cristiano Ronaldo. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ പ്രായത്തിലും ഈ ഒരു ഗോൾ വേട്ട തുടരാൻ അദ്ദേഹത്തിന് സാധിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.